ആ അവിടുന്ന് പോയി പറിച്ച്, ഞാൻ ചുമ്മാ രണ്ടെണ്ണം പറിച്ചെന്നേ ഉള്ളൂ. കേട്ടോ, നന്നായിട്ട് വെച്ചേ. അങ്ങോട്ട് വെച്ചേക്കാവോ?
ഏത്?
കൂട് ഇങ്ങോട്ട് മാറ്റി. ആ, എന്നാ? ആ,
ഞാൻ ഉള്ളി വിളിക്കട്ടെ?
ഉള്ളിയോ? ഉം. എന്നാ സഹായം?
ഉള്ളി വിളിക്കട്ടെ? എല്ലാ സാധനം ചെയ്യേണ്ട.
വേണ്ട,
നിന്റെ സഹായമൊന്നും വേണ്ടെന്ന്.
അതല്ല, ഉള്ളി പൊളിക്കണ്ടേ?
സഹായം വേണ്ട, തൽക്കാലം
ഉം, ഉം.
ഒറ്റയ്ക്ക് ജീവിക്കാൻ അറിയാം.
ഇത് മോനെ ചെയ്തോണ്ട് പറഞ്ഞ.
ചെയ്ത മോൻ ചെയ്തോളാൻ പറഞ്ഞു, ഇതൊന്നും ചെയ്യാൻ പറഞ്ഞില്ലേ ഞാൻ? പറഞ്ഞോ?
എന്താ ജയമ നോക്കുന്നേ? ആ മുളക്.
ഉം, ഉം.
ഞാൻ വായിക്കട്ടെ. ആ
വേണ്ട
ആ ഞാൻ എനിക്കറിയാം.
വേണ്ട.
അരിയാവോ?
കറിയാം.
അരിയാനല്ല, ഇത് അരയ്ക്കാനാ.
ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് എടുക്കും എന്നെ
എന്നതിന്
മറന്നു പോകാതിരിക്കാനേ. ഇതല്ലേ സുഖം. എനിക്ക് കല്ലായിരിക്കുന്നതിലും ഇഷ്ടം, കഴിക്കുന്നതെല്ലാം ഇഷ്ടം. കപ്പയ്ക്കൊക്കെ നമുക്ക് ഇവിടെ സ്ഥലത്തെടുത്താൽ മതി. ഞാൻ ആ കല്ല് ഇങ്ങോട്ട് പിടിച്ചിട്ട് അതിനകത്ത് കൊണ്ടു
നല്ല ദിവസമായിട്ട് കപ്പ ഉണ്ടാക്കുന്നു ജയമ്മ.
തണുക്കുന്നു, രാവിലെ തണുക്കും.
അപ്പ അപ്പ നല്ല ദിവസമായിട്ട് ജയം കപ്പ ഉണ്ടാക്കുന്നു.
തുണി തുണി പിന്നെ
എന്താ മരിക്കുന്നേ?
ഇതെടുത്തേ, ഇത്.
ഓർത്തില്ല, മറ്റേൻ്റെ കൂടെ അങ്ങ് ഓർത്തില്ല.
മതി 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 മതി.
മഴയെല്ലാം കുറഞ്ഞല്ലോ. ഇനിയിപ്പോൾ പയ്യെ ഇതിനകത്തോട്ട് വെള്ളം മോട്ടറിടാൻ പോവാം. മോട്ടർ ഇത്രയും ദിവസം അവിടെ കിടന്ന മഴവെള്ളം മാത്രം ഇത് സ്റ്റോക്ക് ചെയ്തേക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഈ വെള്ളം എടുക്കണം.
കപ്പയ്ക്ക് ആർക്കാ കൊതി?
ശ്യാമളയ്ക്ക്.
ശ്യാമളയ്ക്കും ജയിക്കും.
എനിക്ക്
കപ്പ വേണ്ടെന്ന് പറഞ്ഞാരാ?
അടിപൊളി കപ്പ. അയ്യോ, എന്താ പെപ്പ?
പച്ചക്കപ്പ. ഇന്നലത്തെ പോലെ ഇന്നും രാവിലെ തൊട്ട് മൂടലായിരുന്നു. മൂടൽ മാത്രമല്ല, നല്ല തണുപ്പുമായിരുന്നു. ഇപ്പം എന്തേ മഴ തുടങ്ങി. ഇതിനടിയിൽ കൊണ്ടുവച്ചാൽ നനയത്തില്ലേ? അവിടെ കൊണ്ടുവച്ചേക്കണം. ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം കുറഞ്ഞു കിടക്കുമായിരുന്നു ടാങ്കിൽ. അവിടെ അതിലോട്ട് അത്രയും വെള്ളം അടിച്ചപ്പോഴത്തേനും ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് താന്നു. കാറ്റ് മഴയായിട്ട് പെയ്യാനൊന്നും സാധ്യതയില്ല, ചുമ്മാ ചാറി അങ്ങ് പോവും. കഴിഞ്ഞ ദിവസമെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചാറ്റലുണ്ടായിരുന്നു.
ചെറിയ മഴ, വലിയ മഴയൊന്നുമില്ല, ചെറിയ മഴ. ഇതിങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അല്ലെങ്കിൽ തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പാണ് ഇവിടെ. വെയിലുണ്ടോയെന്ന് ചോദിച്ചാലില്ല, അങ്ങനത്തെ മഴ. ഇതൊക്കെ മഴയത്തോട് ഓടി നടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ടാങ്കിൽ കുളത്തിലെ വെള്ളം വീഴാനുള്ള സംവിധാനം എന്തോ, എനിക്ക് തോന്നുന്നു ആ പൈപ്പ് എങ്ങനെ മാറിക്കാണുമായിരിക്കും. നമ്മൾ സ്വന്തമായിട്ട് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അത്. എന്തുവാ ശംഭു? അയ്യോ മഴ നീ ഇപ്പോഴാണോ മനസ്സിലാക്കിയേ? വല്ലപ്പോഴും ടി വിന്ന് കണ്ണ് മാറ്റണം കേട്ടോ ശാംഭവി.
ഞാൻ കണ്ടോട്ടെ.
ആര് കണ്ടോട്ടെ? ഇത് കണ്ടോ മഴ? നീ മഴ കണ്ടിട്ട് എത്ര ദിവസമായി? നീ വന്ന് മഴ ഇത് കാണ്.
എനിക്ക് ആലപ്പുഴ കാണണം.
ആ ആ അമ്പലപ്പുഴ.
ആലപ്പുഴ ആലപ്പുഴ.
ഞാൻ ഇന്ന് പറഞ്ഞതേ ഉള്ളേ, കുറച്ച് ദിവസമായല്ലോ മഴ പെയ്തിട്ട്. മഴ തീർന്നോ എന്ന്. ചെടിയൊക്കെ ഇനിയും ചെറിയ ചെറിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു, ചിന്ന ചിന്ന. അപ്പം അമ്മ പറഞ്ഞത് അതാണ് വൃശ്ചിക തെന്നലോ എന്നാ അങ്ങനെ എന്തോ സംഭവം പറഞ്ഞു. വെയിലില്ലായിരുന്നു, പക്ഷെ മഴ അല്ല എന്തോ തണുപ്പുണ്ടായിരുന്നു നല്ലതായിട്ട്. അപ്പൊ ഇനി ദൈവമേ പഴയ അവസ്ഥയാവുമോ എന്ന്. പക്ഷെ നമ്മുടെ ശക്തി പ്രാപിക്കുന്നില്ല വലുതായിട്ട്. മതി. പോയിട്ട് വരുന്നില്ലല്ലോ ചേട്ടാ, അങ്ങോട്ട് പോകുന്നുണ്ട്, തിരിച്ചു വരുമല്ലോ നോക്കി നിൽക്കുക. ആ വരുന്നുണ്ട്. ഇല്ല കേട്ടോ, ഇപ്പൊ കോഴിയെ നോക്കാൻ തോന്നുന്നു. ഇപ്പൊ കോഴിയും കൂടെ നോക്കണമല്ലോ. ഞാൻ പറഞ്ഞിട്ട് വരുണദേവൻ കേട്ടെന്ന് തോന്നുന്നു. മഴ ശക്തി കൂടും. ഏ എന്താപ്പാ എന്നാ പറ്റിയടി?
ഏ?
എന്നാടി സുന്ദരി, എന്നാ സുന്ദരി? മഴ കണ്ടോ നീയാ? നിന്റെ അപ്പ അങ്ങോട്ട് ഓടിയിട്ടുണ്ട് അറിയാവോ? നിന്റെ അപ്പ അതേ കുളത്തിന്റെ അങ്ങോട്ട് ഓടി, ഇപ്പൊ കോഴിയുടെ കൂട്ടിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
കപ്പ എന്തിയെ? കപ്പ കപ്പയില്ല. കപ്പ.
അയ്യോ കപ്പ
ആ എവിടെ?
അപ്പല്ലേ ഞാൻ ചോദിച്ചേ, അപ്പ അങ്ങോട്ട് പോയെന്നറ. അപ്പയല്ല കപ്പ കപ്പ എന്ത് ചെയ്യുന്ന എന്നാമേ?
വെക്കണ്ടേ അവിടെ? ആ ബേസിന്,
എന്താ എവിടെ പോവാ?
ആ ബേസിന് എടുത്ത് വെക്കണ്ടേ?
ആ ഞങ്ങൾ മാറി, ഞാൻ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, മാറ്, ഞാൻ എടുത്തോളാം. പാലെടുക്കണമല്ലോ. ആരാണിക്ക് അങ്ങോട്ട് പോകാൻ കുട കാണിയല്ലോ. ആ പിള്ളേരുണ്ടല്ലോ, അത് മതി. അയ്യോ ഇതെന്താ പറ്റി? മഴ കണ്ടോ അമ്മ? അമ്മയ്ക്ക് മഴ പെയ്ത മനസ്സിലായില്ലേ? ദൈവമേ.
രണ്ടേ മുക്കാലായതേ ഉള്ളൂ, രണ്ടേ മുക്കാലായതേ ഉള്ളൂ.
ഏ ചേട്ടാ അങ്ങോട്ട് ഓടി പോകുന്നുണ്ടോ ആ കുളത്തിന്റെ അങ്ങോട്ട്.
കുളത്തിലെയോ?
ആ
ആ പോട്ടെ, ഇപ്പം അത്രയും വെള്ളം പിടിക്കണ്ടായിരുന്നു.
എന്നാ എന്താണ് ശ്യാമളമ്മേ?
മക്കൾ എന്നോട് പറയുവാണെ അമ്മയ്ക്ക് ഇറച്ചി മേടിക്കാൻ വന്നായിരുന്നു.
എന്താ
കേട്ടോ പുളി കട്ടെടുക്കുന്നുണ്ടോ ശാംഭവി? ഇച്ചിരി ആ വായിലൂടെ വെച്ച് കൊടുത്തേ, അവക്ക് ആ ഒരു പുളിയുടെ കൊതി അങ്ങോട്ട് മാറട്ടെ. അപ്പൊ ഇവളാണ് ഇടയ്ക്കിടയ്ക്ക് പുളി എടുത്തോണ്ട് പോകുന്നല്ലേ?
ശാമ്പവി,
നിനക്ക് മമ്മിക്ക് ഇവിടെ പഴംപുളി കണ്ടാലേ,
ആ ശാമ്പവി നോക്കുമ്പോൾ ഒരു ചീന്തലെടുത്ത് നിന്നത് കള്ള്.
പഴംപുളി കണ്ടാലേ
ആരാടി ചീര എടുത്തുന്നേ?
ശാമ്പവി.
ശാംഭവി കള്ളിയോ?
ആ
നീ ഉണ്ണി എപ്പോഴും എടുത്തു തന്നെ.
ആ
ചീന്തലെടുത്ത് കട്ട് തന്നെയാ.
ആണോ?
ആ
അങ്ങനെ ചെയ്യണ്ട കേട്ടാ. പുളി എടുത്തിട്ട് തിന്നുന്നു. ചേട്ടാ വന്നില്ലല്ലോ.
വെള്ളം കയറിയോ? ആണോ? ആ, അത്ര വീഴുന്നുള്ളൂ അല്ലേ?
ആ ഇപ്പൊ കുറഞ്ഞതാ, നല്ലപോലെ വീഴുന്നുണ്ടായിരുന്നു. മഴ ശക്തി വന്നു.
ആ, ഇന്ന് എടുത്ത വെള്ളം നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
അതാനും നടക്കൂലായിരിക്കും.
ഇന്നൊരു രണ്ടായിരം ലിറ്റർ വെള്ളം എടുത്തില്ല നമ്മള്? അടിച്ചിട്ടില്ലേ? ടാങ്കിലോട്ട് അടിച്ചിട്ടല്ലോ.
വീഴുന്നുണ്ട്,
നോക്കിക്കേ, അല്ലാതെ വീഴുന്നുണ്ടല്ലോ,
അല്ലാതെ പെയ്ത്തോളം വീഴും, ഇതും വീഴും.
പെയ്ത്ത് വെള്ളം വീഴുന്നുണ്ട്.
എന്നാലും പോരാ.
ഈ ആ അതില്ലല്ലോ അല്ലേ?
ഏ
ഓ അത് പോരാ. എന്റെ ഭഗവാനെ. നേരത്തെ അങ്ങോട്ട് പോകുന്ന കണ്ടപ്പോ ഞാൻ കോഴിക്കോട്ട് അടുത്തിട്ട് പോയതാണോന്ന്.
കുഴപ്പമൊന്നുമില്ല,
അവിടെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ലായിരിക്കും. ഇവിടെ നിൽക്കാതാ നോക്കിയിട്ട് പോയി ആ കട അല്ല
ആ ഞാൻ ഇവിടെ നിൽക്കാം. എന്നാ ഇവിടെ നിന്നോ. ഒന്ന് നനഞ്ഞോ?
ഏ ആരാ?
ക്യാമറ ആണോ?
മഴ വെള്ളം വീഴാൻ സ്ഥലത്ത്.
ഞാൻ ഇവിടെ നിന്നോളാം. അവർ വന്നുകൊണ്ടിരുന്ന സമയത്ത് നല്ലതായിട്ട് വെള്ളം വീഴുമായിരുന്നു അവിടുന്ന്. അവിടുന്നായിരുന്നെങ്കിൽ നല്ലതായിട്ട് വെള്ളം വീഴുമായിരുന്നു. ഇതാകുമ്പോൾ ഇത്രയും വീതമല്ലേ വീഴുള്ളൂ. വെറുതെ വെളിയിൽ പോകുന്ന വെള്ളമാണ്. ബഹുജനം പലവിധം. എന്താ ചെയ്യും, നമ്മക്കാരെയും തിരുത്താൻ വയ്യ, പറ്റത്തൂല. ഏ
കുഴപ്പമില്ല, രണ്ടിത് ആളുകളായിട്ട് കേട്ടോ, അതിനകത്തൊന്നുമില്ല.
ആ ഒത്തിരി കരിയില ഇവിടെ വന്ന് കിടക്കുന്നത് എങ്ങനെയാ?
അതാ പ്ലാനിന്റെ
അന്നാ പ്ലാവ് വെട്ടാൻ പറഞ്ഞാലോ? കരിയില വീഴുന്നെന്ന് പറയാം.
നോക്കാം.
എന്നാലും ചേട്ടൻ ഉണ്ടല്ലോ ഫ്രെയിമില്.
ഇന്നത്തെ വീഡിയോ കണ്ടായിരുന്നു, പകുതിയില്ല.
ആണല്ലേ? അപ്പൊ പറയണം വീഡിയോ എന്നെ ഞാനെടുത്ത വീഡിയോയാണ് ഇടുന്നെങ്കിൽ പറയണം ഇത് ജയയുടെ വീഡിയോ, അതറിയാമല്ലോ അവർക്ക് ഞാനാണ് എടുക്കുന്നതെന്ന്.
അത് നേരെ പിടി നേരെ പിടിച്ചെടുത്താൽ കുഴപ്പമില്ല. കാത്തു കഴിഞ്ഞേച്ച് പിന്നെ പൊക്കുകയാണ്, പിന്നെ നേരെ തന്നെ കൺമണി തന്നെ വെച്ചോണ്ട്
ആണല്ലേ? പക്ഷെ ഞാൻ അങ്ങ് ചേട്ടായി കിട്ടുന്നുണ്ടല്ലോ. എങ്ങനെ കിട്ടുന്നേ?
ഏ ഏ
ചേട്ടായി കിട്ടുന്നുണ്ടല്ലോ.
ഇപ്പൊ പൊക്കി വെള്ളം
അപ്പൊ ജയയുടെ ലേപ്പിക്കരുത്. ആ ഇപ്പൊ ഇച്ചിരി ശക്തി ശക്തി കൂടി ശക്തി.
നല്ല ശക്തിയായി മഴയ്ക്ക്. കുറേ ദിവസം കൂടി പെയ്യുക. വെള്ളമൊക്കെ തീർന്നായിരുന്നു. കറക്റ്റ് ടൈമിൽ പെയ്തു. ഇത്രയും കുറച്ചു നേരം ഇങ്ങനെ പെയ്യുവാണെന്ന് അറിയും.
അവിടെ നിന്നൊക്കെ അടിയാ പ്ലാവേ നല്ല വെള്ളം വീഴുന്നത്. അവിടെ നിന്നൊരു പാത്രം ഇങ്ങോട്ടാ വരുന്നത്.
അത് കുറച്ച് വെള്ളമേ തോന്നുന്ന
ആര് പറഞ്ഞു?
കരിയാത്ത. മഴയുടെ ശക്തി കൂടുമ്പോൾ വെള്ളത്തിന്റെ ശക്തിയും കൂടുന്നതാണ്.
മഴ ഒന്ന് നിന്നിട്ട് ആലോചിച്ചിട്ടൊക്കെ അടുത്ത പെയ്യുന്നേ.
നമ്മൾ പോയെന്ന്
ആ നമ്മൾ അയ്യോ പോയല്ലോ തീർന്നല്ലോ ഓർത്തിരിക്കും.
ഇവിടെ കുറേശ്ശെ കുറേശ്ശെ പോകുന്നുണ്ടായിരുന്നു, അതെല്ലാം ശരിയാക്കിയത്.
ആ എന്റെ കൊട. ഓ ഈ ഊഞ്ഞാല് ആവശ്യം കഴിഞ്ഞാൽ അങ്ങോട്ട് മാറ്റി ഇടണം കേട്ടോ.
എപ്പോഴും വന്ന് കയറുന്ന അവിടെ.
കൊടയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഒന്നാമത് ഈ വലിയ കുട. പാല് മേടിക്കാൻ പോണ്ട ഏട്ടാ. ആ ശരി ശരി ഓക്കെ. ഇതളേ അങ്ങനല്ലേ? അയ്യോ പാട്ടാണ്, പാട്ടോട് പാട്ട്. ശാമ്പവീട് ശാമ്പവീട് പറഞ്ഞിട്ടില്ലേ അത്ര അടുത്ത് ഇരിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? മാറിയിരുന്നേ, മാറി മാറിയിരുന്നേ.
മഴയൊക്കെ കഴിഞ്ഞ് വെയിൽ വന്നു.
കേട്ടില്ല.
പോയിട്ട്
ആ
നാടൻ പുളിയില്ലേ, പാക്കറ്റ് പുളി ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ കെവി ഉണ്ടായിരുന്നു. കെവി ഐറ്റമൊക്കെ നല്ല ഫ്രണ്ടിൽ നല്ല ഷോർട്ട് അടുക്കി വെച്ചേക്കായിരുന്നു ഞാൻ.
ആ ആ
അത് അതുകൊണ്ടല്ലേ ആൾക്കാർ വന്നിങ്ങനെ വാങ്ങിച്ചോണ്ട് പോകുന്നത്.
ആ
അതിലൊന്നും ലാഭം കിട്ടത്തില്ല. ഇത് ഇതിൻ്റെ ഹോൾസെയിൽ വില എത്രയാണെന്ന് അറിയാം? ഇരുന്നൂറ്റി എൺപത് രൂപ. ഞാൻ വിൽക്കുന്ന മുന്നൂറ് രൂപയ്ക്ക്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എടുത്തത് പച്ചക്കപ്പ വിറ്റാൽ പത്ത് രൂപ കിട്ടും. ഇതേ നഷ്ടം വരുള്ളൂ. ആ മുപ്പത് കിലോ നാൽപ്പത് കിലോ പോയല്ലേ.
എന്നല്ലോ. ആ
അപ്പോൾ ഇത് ഐറ്റം ആയതുകൊണ്ട് ഇത് ലാഭം നോക്കുന്നില്ല.
ആ
കപ്പൽ വാങ്ങാ ആപ്പിളോ? ആ പിയർ ഈ സാധനം കപ്പൽ വാങ്ങണ ഷീപ്പാണ്.
ആ
ആ കെവി കാണണം. അഞ്ച് കെവി എടുത്തതാണ്.
ആ
അത് കാരണം രണ്ടെണ്ണം എടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം അഞ്ചെണ്ണമാണ്. മറ്റേ നാടൻ പുളി ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഐറ്റം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കക്കി ഫ്രൂട്ടില്ലേ, കക്കി ഫ്രൂട്ട് ഇങ്ങനെ തൂക്കി ഇങ്ങനെ ചെമ്പിലിട്ട് നല്ല കളറല്ലേ അതിന്, ഓറഞ്ചിൻ്റെ ഇതേ കളറല്ലേ.
ആ
വാ പൊറോട്ട എവിടെ?
എന്നാത്തിനാ പൊറോട്ടയോ? ആ കട പൊറോട്ട ഇല്ലായിരുന്നു. എന്നാ ചെയ്യും?
അമ്മ പൊറോട്ട മേടിച്ചോ?
പൊറോട്ട ആ കട പൊറോട്ട തീർന്നു പോയി.
പിന്നെ പൊറോട്ടയുടെ കാര്യം പറഞ്ഞ് പൊറോട്ട തരുമെന്ന് തരില്ല എന്ന് പറഞ്ഞല്ലോ.
പിന്നെ വേറെ മേടിച്ചു, വേറെ കടയിൽ നിന്ന് മേടിച്ചു, വേറെ കൂട്ട് മതിയോ?
ഏ ആ താ.
നീ തലക്കെട്ടടിച്ചില്ലേ? തരുന്നില്ല.
ഇല്ല ഇല്ല, അടിച്ചു.
തലക്കെട്ടടിച്ചോ നീ? അടിച്ചല്ലോ, ഞാൻ കണ്ടല്ലോ. ആ എന്നാൽ തരുന്നില്ല. പൊക്കോ, പോയി കിടന്നുറങ്ങിക്കോ.
അപ്പടപ്പാ
നീ പട്ടിണിയാന്ന്. ആ
രണ്ട് കൈ വേണ്ടേ വലിച്ചു പറിക്കാൻ?
എന്താ?
കഴിക്കുള്ളത് ആദ്യം.
ആ വേണം.
വേണ്ടേ?
സാമ്പാർ വേണ്ട, സാമ്പാർ മതി.
പിന്നെ ഉള്ളി വേണ്ടേ?
വേണ്ട.